നമസ്കാരം, bigg boss Malayalam season 7 promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നാളത്തെ പ്രൊമോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കും. നാളെ വൻ അടി നടക്കുന്നുണ്ട്. വൻ അടി എന്ന് വെച്ചാൽ വൻ അടി അങ്ങോട്ടൊരു ഫിസിക്കൽ അസാൾട്ടിന്റെ വക്കത്തോളം എത്തിയിട്ടുണ്ട്. മുഖ്യമായും നെവിനെ പറഞ്ഞയക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നത്. അതായത് അവൻ പ്രാന്തളവി തിന്നു പെരുത്ത് പിന്നെ കാള പോലെ നടന്നവൻ പ്രാന്തായാണ്, അവൻ മെന്റലായി. ആ രീതിയിലാണ് അവൻ നിന്ന് കാണിക്കുന്നത്. ഇത് പ്രാന്തന്മാര് പോകുമ്പോൾ കലിതുള്ളി നടക്കുക. അതായത് ഫസ്റ്റ് പ്രൊമോയിൽ വന്ന എന്താണ്, ഒരു പാത്രം, ആ ആഹാരം വെക്കുന്ന പാത്രം ഷാനവാസാണ് അത് കഴുകിയത്. അത് കഴുകിയതിന്റെ അതിന്റെ അഴുക്ക് പോയില്ലെന്നാ പറയുന്നത്. ഇവർ ഈ ക്യാമറയിലൊക്കെ എടുത്ത പാത്രം കാണിക്കുന്നുണ്ട്, പക്ഷേ അതിനകത്തൊന്നും എനിക്കൊരു അഴുക്കും കാണാൻ സാധിച്ചില്ല. ചിലപ്പോ ഒന്നോ രണ്ടോ പൊടി. അപ്പം ആ ഷാനവാസനത്ത് പറയുന്നുണ്ട് അത് പെയിന്റ് ഇളവിയതാണെന്ന് എന്ന് പറഞ്ഞുള്ള ഒരു സംഭവം. അപ്പോ പിന്നെ anumol പറയുന്നുണ്ട് ഷാനവാസൊക്കെ കഴുകരുത്, കഴിവരുത്, അവന്മാരടുത്ത് കഴുകാൻ പറ എന്ന്. അതായത് അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പേര്, ഈ മൂന്ന് കുരുതിക്കൂട്ടത്തിലെ മൂന്ന് പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത രീതിയിലായി. അത് അതിനിടയ്ക്ക് ആരെ നമ്മുടെ നൂറെ അടിക്കാൻ വേണ്ടി പോകുമ്പോ ആ ചുണയുണ്ടെങ്കിൽ നീ അടിയടാന്ന് ആതിര ചോദിക്കുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രൊമോ ഇപ്പോ ഇൻസ്റ്റയിൽ വന്നു. ഒരു രക്ഷയില്ലാത്ത പ്രൊമോയാണ്. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി പാലൊക്കെ വലിച്ചൊക്കെ എറിയുന്നുണ്ട്. നമുക്ക് ആദ്യം പ്രൊമോ കാണാം. അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. അതായത് ആ ഒരു കഴുകിയ സ്ഥാനത്ത് ഇങ്ങനെ സൂചി വെച്ച് നോക്കണം എല്ലാവരും കൂടി, എന്നിട്ട് പോലും കണ്ടുകൂടാ. എന്തോന്നടേ അക്ബറെ അക്ബറെ, എന്തോന്നിത്, നീയൊക്കെ ആര്, നീയൊക്കെ എവിടത്തെ ഗെയിമർ, തേങ്ങാക്കൊല ഗെയിമർ. അതായത് നാളെ വീണ്ടും ഫുഡ് ഉണ്ടാക്കുന്നില്ല, ഫുഡ് ഉണ്ടാക്കാൻ താമസിച്ചു. അപ്പോൾ ആര്യൻ പറയുന്നു, നമ്മുടെ പപ്പുമോൻ പറയുന്നു ഉണ്ടാക്കാൻ റെഡിയാണ്, പാത്രം റെഡിയല്ല എന്ന്. ആ പാത്രം കഴുകിയില്ല എന്നാ പറയുന്നത്. മനസ്സിലായോ? ആ പാത്രത്തിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം. എന്ത് വൃത്തിയായിട്ട് ആ പാത്രം ഇരിക്കണേന്ന് നോക്കണം. ഇതിനെ ചൊല്ലിയാണ് ഇവന്മാർ അടി ഉണ്ടാക്കുന്നത്. അതായത് അപ്പൊ anumol വന്ന് പറയുന്നുണ്ട് സൗകര്യമില്ലടാ. അങ്ങനെ തന്നെ പറഞ്ഞ സൗകര്യമില്ല. യവനൊക്കെ അടിച്ചിറക്കുന്നേ, നീയൊക്കെ കുക്ക് ചെയ്ത് കഴിയും. യവന്മാരെ അവിടെ നിന്ന് അടിച്ചിറക്കണം. അവന്മാരാരെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ല ഈ പറയുന്ന കിച്ചണോ അവിടെ ഇരിക്കുന്ന റേഷനോ ഒന്നും. നിങ്ങൾ അടിച്ചിറക്കിയിട്ട് നിങ്ങൾ അവന്മാർക്ക് വെച്ച് തന്നില്ലേ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണമെന്നേ. ഇതുപോലെ ചരിത്രത്തിൽ ഇത്രയും ഫ്ലോപ്പായ ഒരു ക്യാപ്റ്റൻസി വേറെ ഇല്ലായിരുന്നു. മൂന്ന് പേരെ കൊണ്ട് ക്യാപ്റ്റനാക്കി തൊലച്ച് അഹങ്കാരവും ഞാൻ പറഞ്ഞ ശരിയാവത്തില്ല.
കിച്ചൺകാരന്നെയാണ് മുന്നിൽ കഴുകാറുള്ളത്.
കണ്ട, ആര്യനും ഈ പറയുന്ന നെവിനുമായിട്ട് അനീഷ് പറയുന്നുണ്ട് കിച്ചൺകാര് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ചെറുതായിട്ട് നമ്മൾ കഴുകി വെച്ചതിന് അത് എന്തെങ്കിലും പൊട്ട പൊടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. ആ ഇവര് കാണിക്കുന്നതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും കാണുന്നില്ല, അതിനകത്ത് ഒരഴുക്കും ഞാൻ കാണുന്നു. ഇത് മനഃപൂർവ്വം എന്താണ് വ്യക്തി വൈരാഗ്യം, നമ്മളിത് ചെയ്യത്തില്ല, എന്തെങ്കിലും ഒരു കാരണം കാണിച്ചുകൊണ്ട് നമ്മൾ ഈ സാധനം ചെയ്യത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്.
ലെൻസ് വെച്ചാ നോക്കിയാ കാണാത്ത ഈ പൊടിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കണ്ട, ലെൻസ് വെച്ചാൽ കാണാത്ത ഈ പൊടിയേനെയാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ഇവന്മാര് ക്യാമറയിൽ പൊക്കി കാണിക്കുന്നുണ്ട്, എന്തോ മഹാ മഹാസംഭവം എന്ന് പോലെ കാണിക്കുന്നുണ്ട്. ഒരു തേങ്ങ അതിനകത്തില്ല. അക്ബറും ആര്യനും എന്തൊരു തേങ്ങയുടെ അക്ബറെ കാണിക്കണത്? വാ തുറപ്പ.
കഴുകിയില്ലെങ്കിൽ ഉണ്ടാക്കില്ല. വീട്ടിൽ നിന്ന്.
കണ്ട, കഴിയില്ലെങ്കിൽ ഉണ്ടാക്കില്ല എന്ന് ഈ പ്രാന്തൻ ആ കാള പറയുന്നുണ്ട്. ഇതൊക്കെ നിന്റെ എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവന്മാര് പാലെടുത്തുകൊണ്ട് അടിച്ചുകൊണ്ട് പോകാൻ പോകും. അതായത് നെവിൻ എന്ത് ചെയ്തു, പാൽ അവിടെ നിന്ന് അങ്ങനെ നീയൊക്കെ കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പാലെടുത്തുകൊണ്ട് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി പോകുന്നു. അതിനെ ഷാനവാസ് ഒന്ന് പിടിച്ചു പറിക്കാൻ വേണ്ടി ശ്രമിക്കുക, പാല് പൊട്ടുന്നു. ഇതോ കണ്ടോ,
Bigg Boss.
പാല് പൊട്ടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നീട് എന്ത് ചെയ്യുന്നു, പാലെടുത്ത് എറിയുന്നു. പിന്നെ ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല. അവസാനം കയ്യിരുന്ന പാല് മൊത്തം ഷാനവാസിന്റെ മുഖത്തോട് അവൻ എറിയുന്നുണ്ട്. ഈ പറയുന്ന നെവിൻ ഷാനവാസിന്റെ മുഖത്തോട് എറിയുന്നുണ്ട്. ഷാനവാസാണ് ആള്, വിട്ടുകൊടുക്കില്ല. അവന്റെ കയ്യിലിരുന്ന പാല് എറിയാനുള്ള ചാൻസസ് ഉണ്ട്. അവിടെ പിന്നെ വലിയൊരു ഫിസിക്കൽ അസാൾട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ആരാണ് നാളെ പുറത്തു പോകുന്നത് എനിക്കൊരു പിടുത്തമില്ല. ഷാനവാസ് അതങ്ങനെ സംയമനം പാലിച്ച് നിന്ന ഷാനവാസിന് കൊള്ളാം. എനിക്ക് ഷാനവാസിന്റെ സ്വഭാവം അനുസരിച്ച് ഷാനവാസ് വിട്ടുകൊടുക്കത്തില്ല. ഇത് ഈ പറയുന്ന പോലെ ആരല്ല, അനുമോളല്ല, ഇത് ഷാനവാസാണ്. ഷാനവാസ് വിടത്തില്ല. മനസ്സിലായോ? പിന്നെ എന്തൊക്കെ വന്നാലും ഈ ആഴ്ച നെവിൻ പുറത്താണ്. കാരണം അവനെ ഇഷ്ടപ്പെടുന്നത് വരെ ഇപ്പൊ അവനെ പ്രാകുകയാണ്. അമ്മാതിരി വെറുപ്പീരാണ്. വെറുപ്പീരിന്റെ അങ്ങേയറ്റമാണ് ഈ പറയുന്ന നെവിൻ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെയൊക്കെ പിടിച്ച് ചെപ്പയില് പട്ടയനെ ഒന്ന് കൊടുത്ത് അവിടെ കിറുക്കിയിടണം. ഇപ്പൊ ഈ പറയുന്ന മറ്റേ റോക്കി വേണമായിരുന്നു. ഒറ്റ ഇടി അന്ന് ഷിജോയ്ക്ക് കൊടുത്ത ഇടിച്ച പോലത്തെ ഒരു ഇടി യവന് കിട്ടിയ അവന് യവനാണ് കിട്ടാനുള്ളത്. അന്ന് ഷിജോ ഈ പറയുന്ന റോക്കി കാണിച്ച തെണ്ടിത്തനം, ചെറ്റത്തരം, മനസ്സിലായോ? പക്ഷെ കിട്ടാനുള്ളത് യവനെ പോലുള്ള ഞരമ്പുകൾക്കാണ് കിട്ടാനുള്ളത്. ഇന്ന് പാല് അവ എടുത്തങ്ങ് പിടിച്ചു വെച്ചോണ്ടിരിക്കുക. അപ്പൊ നാളെ വൻ അടി നടക്കുന്നുണ്ട്. ഒരാള് പുറത്തു പോകാനുള്ള ചാൻസസ് ഞാൻ വളരെ വലുതായിട്ട് കാണുന്നുണ്ട്. ഒരാള് മിക്കവാറും എവിക്റ്റായി പോകാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. അത് ഷാനവാസാണോ ഇനി നെവിനാണോ എന്ന് എനിക്കറിയത്തില്ല ആ രീതിയിൽ. കാരണം ഇതുവരെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കുക സംഭവം. ഷാനവാസ് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഷാനവാസിന് കൊള്ളാം, വെറുതെ ഇരുന്നില്ലെങ്കിൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് കലാശിക്കും. ഒന്നും സംഭവിച്ചില്ലെങ്കിൽ കൂടി നെവിൻ ഈ ആഴ്ച പുറത്തു പോകുമെന്നുള്ളത് 101% ഉറപ്പാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടും. നമുക്ക് വീണ്ടും കാണാം. ജയ്.